മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രകാരം നടപ്പാക്കുന്ന മെൻസ്ട്രൽ കപ്പ് വിതരണത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി നടപ്പാക്കാൻ ഒരു ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. ഉദ്ഘാടന സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, ക്ഷേമകാര്യ standing committee chairperson Prathibha Manoj, block member M A Naseeba, ward മെമ്പർമാരായ ലിയ അജിൽ ജോസ്, P G Ganaksree, medical officer A V Nitin എന്നിവർ സംസാരിച്ചു. മെൻസ്ട്രൽ കപ്പിന്റെ പ്രാധാന്യവും ഉപയോഗവും സംബന്ധിച്ച് ഡോക്ടർ ലിവിയ ക്ലാസ് എടുത്തു.
മക്കൾക്ക്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ത്രീകൾ സ്ത്രീകൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ളത് ആൺകുട്ടികളാണെങ്കിൽ പോലും അറിയാത്തൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ ആൺമക്കളായാലും പെൺമക്കളാണെങ്കിലും അമ്മയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ വീടുകളിൽ തന്നെ അത് മറച്ചു വെച്ച് സംസാരിക്കേണ്ടതല്ല, ഓപ്പണായി സംസാരിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പക്ഷേ അച്ഛന് സഹായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ ആര് സഹായിക്കും?